More Vlogs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. ആ ക്രിസ്മസ് ഇനി അധികം ദിവസമൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങൾ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം തീന വെള്ളത്തിലിട്ട്, ഇത് മുള വന്നിട്ടില്ല, ഞാൻ വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുനിന്ന് സെറ്റ് ചെയ്തൊക്കെ എല്ലാം വെക്കാൻ, അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ശബ്ദം ഇത്തിരി ഇതായിട്ടിരിക്കുകയാണ് പനിയായതുകൊണ്ട്. അപ്പോൾ വേറൊരു ശബ്ദം അതാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ കേട്ടോ. നമ്മുടെ അച്ചുക്കുട്ടനപ്പം മണ്ണുമായിട്ട് വരുന്നുണ്ട്. അവിടെ ഇട്ടോ. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. വെറുതെ ഇട്ടാ മതി, ലാസ്റ്റ് ചെയ്യാം.
രണ്ടാമത്തെ ട്രിപ്പാ. പാവച്ചൻ താടി വെട്ടി. പാവച്ചൻ
അപ്പൊ ഈ പ്രാവശ്യം നമ്മളിവിടെ താഴ്ത്താണ് കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി ഹൈറ്റ് ഉണ്ടായിരുന്നു, പൊക്കത്തായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ താഴ്ത്താ.
അതൊരു വെയിറ്റ് കൂടുതലായിരുന്നു.
അച്ചുവിന് മണ്ണെടുത്തിടണമെന്ന് ഭയങ്കര ആഗ്രഹം. അത് പോരാ, കുറച്ചും കൂടി വേണ്ടി വരും.
വീട് വെക്കാനാണ്.
വീട് വെക്കാനാണ്.
പിന്നെ പുല്ലത് മുളയ്ക്കണ്ടേ? എന്താ വിഷമിച്ചാച്ചു?
അമ്പു ടിങ് ടാ ടൂണി ടൂണി ടീ ടിണി ടിണി ടിങ് ടിങ്.
എല്ലാം കൊണ്ടുവന്നല്ലേ?
പൊളി.
ബാ, ഇതൊക്കെ എടുത്ത്.
എന്ത് പൊളി.
ആ ട്രീ എടുത്തില്ലല്ലോ.
വരുന്നുണ്ട്.
ട്രീ, ആ ട്രീയും കൂടെ എടുത്ത, ട്രീയും കൂടെ എടുത്തുണ്ടോ?
ട്രീ എടുത്ത് സ്റ്റാർ ട്രീ അങ്ങ് കാണാതിരിക്കാണ്.
സ്റ്റാർ
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ട്രീ
സ്റ്റാർ ഉണ്ടാക്കാമ.
അതൊക്കെ നമുക്ക് എടുക്കാം.
ടിങ് ടിങ് ടിക്കാ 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 ടോ ടിണി ടിണി ടിങ് ടിങ്.
ഇതാണ് അമ്മ അമ്മ ഇതൊന്ന് പറഞ്ഞിരിക്കുന്നു.
ഓക്കെയാണ്.
ആ നേരെ ആക്കാം മോനെ, ഇങ്ങ് കൊണ്ടുപോവാ.
ഇതാണ് നമ്മുടെ ട്രീ.
ഇതൊക്കെ നമുക്ക് ട്രീയിലിടണ്ട. ദേ അമ്പു അമ്പു ഇങ്ങ വാ, ഇങ്ങ വാ.
ഇതാണ് നമ്മുടെ ട്രീ. ഇത് നമുക്ക് വെക്കാൻ പറ്റും.
ഇനി എന്തോ വെച്ചിട്ട് അതിനകത്തുള്ള?
ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ കയറി കിടക്കും.
ദേ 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 അമ്പു ആയി വെക്കല്ലേ. ബാ എന്നാ ബാ ചൂസേ.
സൂചി അങ്ങനെ സ്റ്റാ സ്റ്റാറല്ല, ട്രീ അല്ലേ?
ട്രീ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ട്രീ ഉണ്ടാക്കുമായിരുന്നു.
ഉണ്ടാക്കുക. പക്ഷെ നമുക്ക് വലിയ ട്രീ മേടിക്കായിരുന്നു. പക്ഷെ നമ്മുടെ ആ സ്ഥലത്ത് ട്രീ വലുതായി കഴിഞ്ഞാൽ ശരിയാക്കില്ല, നമ്മള് താഴത്തും കൂടെ അല്ലേ സെറ്റ് ചെയ്യുന്നത്. അതാണ് കുഴപ്പം.
ഇതാ സ്റ്റാർ ഉണ്ടാക്കാം.
അല്ലാതെ വലുത് മേടിക്കാത്തോണ്ടല്ല.
അമ്മ സ്റ്റാർ ഉണ്ടാക്കാമ.
അല്ല നമ്മൾ വലുത് കണ്ട ഏ
സ്റ്റാർ
സ്റ്റാറല്ലേ ഇത് വെച്ച്
ഇത് വെച്ച് എന്ത് ചെയ്യും?
ഇത് ചെണ്ട ടിൻ ടിൻ ടിൻ.
അത് അത്
ആ അച്ചു ആ അമ്പാടി ആ ഈ ബോൾസ് എടുക്കുന്നുണ്ടോ നോക്കണം കേട്ടോ.
ബോൾസ്.
അമ്പാടി ആ മണി എടുത്ത് കൊടുക്കും. മണി മണി മണി.
ടിണി ടിണി ടിൻ ടി.
ആ, ആ, അമ്മ.
അവിടെ ഒന്നും എടുക്കരുത്.
ദേ കുഞ്ഞി കൃഷ്ണ ബാബ. അയ്യോ പോലെ.
അപ്പൊ സോജി അത് സെറ്റ് ചെയ്യട്ടെ. ഏകദേശം ട്രീ ഒക്കെ ഒന്ന് നിവർത്തിയെടുത്ത്. ആ മേളത്തെ ഭാഗം എന്താ വളഞ്ഞിരിക്കുന്നു?
ഏകദേശം ആ, അത്
ഇതല്ലേ
കഴിഞ്ഞത്
കഴിഞ്ഞു.
ട്രീയുടെ ഇത് കുറവാണല്ലോ.
ആ ഇത് ട്രീയിലിടുന്നതല്ലേ
നീ എടുത്താടാ അച്ചു?
കഴിഞ്ഞ പ്രാവശ്യത്തേലും.
എന്തുവാ?
പക്ഷെ എനിക്ക് തോന്നേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടതിൽ കുറച്ചൊക്കെ പോയി തോന്നുന്നു അല്ലേ?
ആ പോയി. ആ നനവുണ്ട്.
നനവുണ്ട്, വെള്ളം വീണ് അങ്ങോട്ടൊക്കെ പോയി കുറച്ച്. ദേ വളഞ്ഞു എന്റെ ട്രീ.
ആ ഇപ്പം തീരുമാനമാക്കി തരും.
ആ
ഇതാരാണ്?
ഏ
ഇതാരാ?
അത് മാല അവിടെ വെക്ക്, നമുക്ക് ഇനി അതും കൂടെ സെറ്റ് ചെയ്യാം.
മാലാഹ. നീ അത് മണ്ണ് സെറ്റ് ചെയ്യണം.
മണ്ണല്ലേ ആ കൂടും കൂടെ സെറ്റ്.
ഫസ്റ്റ് മണ്ണ് സെറ്റ് ചെയ്യാവേ.
I never really know what's going on. Look at me sometimes like all.
Mummy പോക്കോ.
നമ്മുടെ കൂട് സെറ്റ്
കൂടുതൽ സെറ്റായില്ല.
ഇതാണ്.
വെള്ളം മഴ കൊണ്ടിട്ട് വെള്ളത്തില്
ഭയങ്കര ബുദ്ധിയാ. ഇതാരുടെ ബുദ്ധിയാ?
ഇത് അച്ചുക്കുട്ടൻ്റെ ബുദ്ധി.
ഇതിനു വേണ്ടിയല്ലേ ട്രീ വെക്കുന്നത്?
ഇതിന്റെ മേലാണ് നമ്മൾ ട്രീ വെക്കുന്നത്. അപ്പൊ എന്നോട് അച്ചു പറഞ്ഞ അമ്മ ഇത് വെച്ച് പൊതിയാണ്.
എന്നാ.
ഇത് പൊതിയാ
അച്ഛൻ്റെ ബുദ്ധിയാണ്, അച്ഛൻ്റെ ബുദ്ധി.
ഭയങ്കര കണ്ടുപിടുത്താണല്ലോ അച്ചു.
ഹെൽപ്പർക്കൊരു സ്പീഡില്ല,
ഏ?
ഹെൽപ്പറിന് സ്പീഡില്ല. ആ അവൻ ചെയ്യാന്ന്
ഏ കഴിഞ്ഞോന്ന്
കഴിഞ്ഞാ
കഴിഞ്ഞ് ഇപ്പൊ
കഴിഞ്ഞോന്ന് ചോദിച്ചാൽ ഇത്ര വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തീന ഇടണം.
മറ്റേത് വെക്കണം.
മറ്റേ ട്രീ.
ഈ ട്രീ സെറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു.
ഞാൻ എന്റെ ബുദ്ധിയാണ് ഈ സാധനം വെക്കാൻ പറഞ്ഞത്.
ബുദ്ധിമാനല്ലേ, ബുദ്ധിമാൻ. ലൈറ്റ് വരും, തിനയിടും.
ലൈറ്റ് എന്ന് വെക്കും. ഞാൻ മുളച്ചിട്ടുണ്ട് കാണും.
അപ്പൊ നമ്മള് ഈ തീന ഇന്നലെ വെള്ളത്തിലിട്ട്
ദേ ആ തിനെവിടെ?
പിന്നെ ഇന്നലെ വെള്ളത്തിലിട്ട് എല്ലാം തുണിയിലാക്കിയൊക്കെ വെച്ചതാണ്. ഇപ്പം ദേ മുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക്
ലൈറ്റ് മാൻ ലൈറ്റ് പിടിച്ചതാ. വെട്ടം പോയി, വെട്ടം പോയി.
ഓക്കെ.
നമുക്ക് തീന ഇട്ട് കൊടുക്കാം.
അവിടെ പൂച്ച മതി, അവിടെ പൂച്ചേനെ പാല് കിടക്കുന്നുണ്ട് അല്ലേ?
ആ ഇവിടുത്തെ കൊച്ചു പൂച്ച മതിയതാ.
അതാരാ?
അച്ചുകൂട്ടാ
അപ്പം സൂചി നെല്ല് വിതയ്ക്കാൻ പോകും.
നല്ല കട്ടിക്കിടാനല്ലേ ഏട്ടാ പറഞ്ഞേ?
ആ കട്ടിക്കിടാനല്ലേ രസമുള്ളൂ കള കിളുത്ത് വരുമ്പോൾ. അവനിടാന്ന് ഇപ്പം നെല്ല് വിതച്ച് എന്നാ കൊയ്യുന്ന? ന്യൂ ഇയർ കഴിഞ്ഞിട്ട്, ന്യൂ ഇയർ കഴിഞ്ഞിട്ടല്ലേ?
ന്യൂ ഇയർ കഴിഞ്ഞിട്ട്. അപ്പൊ ദേ നമ്മുടെ കൂടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീനയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീന ഞാൻ വെള്ളത്തിലിട്ടതാണ്, ചെറുതായിട്ടൊന്ന് മുള വന്നിട്ടുണ്ട്. അപ്പൊ ദേ ട്രീ, ഇതാണ് ട്രീ. അപ്പൊ ട്രീയുടെ താഴത്തും കൂടി കുറച്ചിട്ടിട്ടുണ്ട്. ട്രീ വെച്ചേക്കുന്നത് സ്റ്റൂളിൻ്റെ പുറത്താട്ടാ. ഹൈറ്റ് കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചത്. അപ്പൊ ദേ ഇത്ര ഇന്ന് സെറ്റ് ചെയ്തു. ഇനി ഈ ട്രീയിൽ ഇനി ലൈറ്റൊക്കെ വരും, നമ്മുടെ കൂടിൻ്റെ അകത്തും ലൈറ്റൊക്കെ വരും. അപ്പൊ ബാക്കിയൊക്കെ നമ്മൾ ഇനി ഓരോ ദിവസമായിട്ട് പുല്ലൊക്കെ ഒന്ന് കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ട് ബാക്കിയൊക്കെ കുറച്ചൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഓരോ ദിവസമായിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.